ആദ്യമായിട്ടുണ്ടാകുന്ന ആൺകുട്ടികളൊക്കെ കോതമംഗലം പള്ളിയിലാണ്.
നമ്മളിപ്പോൾ കരിങ്ങാച്ചിറപ്പള്ളിയിലാണ്. ഇന്നിവിടെ തമുക്ക് നേർച്ച, കോതമംഗലം ചെറിയ പള്ളിയിലേക്ക് തമുക്ക് കൊണ്ടുപോകുന്ന നേർച്ചയും അതുമായി ബന്ധപ്പെട്ട ചടങ്ങുകളുണ്ട്. ഇതാണ് നമ്മുടെ തമുക്ക് നേർച്ചയുമായി കോതമംഗലത്തേക്ക് പുറപ്പെടാൻ നിൽക്കുന്ന വണ്ടി. പരിപാടി തുടങ്ങിയിട്ടില്ല, ഒരു പത്ത് മണിക്കാണ് തുടങ്ങണേ. എ ഡി എഴുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ സ്ഥാപിതമായ സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ പുരാതന ദേവാലയങ്ങളിലൊന്നാണ് കരിങ്ങാച്ചിറ സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളി. ഇവിടുത്തെ അതിപ്രശസ്തമായ ഒന്നാണ് തമുക്ക് നേർച്ചയും ഡിസംബർ ഒന്ന് രണ്ട് തീയതികളിൽ ആഘോഷിക്കുന്ന തമുക്ക് തിരുനാളും. പ്രശസ്തമായ കോതമംഗലം കന്നിരുപത് പെരുന്നാളിന് കൊടിയേറുന്ന ദിവസം സെപ്റ്റംബർ ഇരുപത്തഞ്ചാം തീയതി ബസേലിയോസ് എൽദോ ബാവയുടെ ഇഷ്ട വിഭവമായ തമുക്കുമായി ഇവിടെ നിന്നും ആഘോഷപൂർവ്വം കോതമംഗലം ചെറിയ പള്ളിയിലേക്ക് പോവുകയും കോതമംഗലം പള്ളിയിൽ തമുക്കിനെ സ്വീകരിക്കുകയും തുടർന്ന് വെഞ്ചരിച്ച് ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്യുന്ന ഒരു ചടങ്ങുണ്ട്. ഈ ചടങ്ങുകളുടെയും തമുക്ക് ഉണ്ടാക്കുന്നതിൻ്റെയും പ്രധാന ഭാഗങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എങ്ങനെയുണ്ട്?
നമസ്കാരം, ഞാൻ father Rijo, Karingachira saint George Yakobaya Suriyani cathedral ഇടവകയിലെ വികാരിയാണ്. കരിങ്ങാച്ചിറ പള്ളി മലങ്കര സഭയിലെ തന്നെ പുണ്യപുരാതന ദേവാലയങ്ങളിൽ ഒന്നാണ്. ഈ പള്ളിയിലെ പ്രസിദ്ധമായ ഒരു നേർച്ചയാണ് തമുക്ക് നേർച്ച. ആ ആ തമുക്ക് നേർച്ചയുടെ പിന്നിലൊരു ചരിത്രമുണ്ട്. മലങ്കര സഭ സമാനതകളില്ലാത്ത പ്രതിസന്ധികളിലൂടെ കടന്നുപോയപ്പോൾ ഈ സഭയെ ക്രിസ്തീയ വിശ്വാസത്തിൽ, സത്യവിശ്വാസത്തിൽ നേർവഴിയിൽ കൂടി നയിക്കുവാൻ വേണ്ടി പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൽ നിന്നും കടന്നു വന്ന ഒരു പുണ്യപിതാവാണ് മോർ എൽദോ ബാസേലിയോസ്. കോതമംഗലം മർത്തോമൻ ചെറിയ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന എൽദോ ബാവ. അദ്ദേഹം മലങ്കരയിൽ വന്നതറിഞ്ഞ് ഈ ദേവാലയത്തിലെ വികാരിയും ഭരണ സമിതി അംഗങ്ങളും ആ കാലഘട്ടത്തിലെ ഭരണസമിതി അംഗങ്ങളും ചേർന്ന് അദ്ദേഹത്തെ കാണുവാൻ ചെല്ലുകയുണ്ടായി. അദ്ദേഹത്തെ കാണുവാൻ ചെന്നപ്പോൾ ഈ ദേവാലയത്തിൽ നിന്നും കൊടുത്തയച്ചു വിട്ട ഒരു സമ്മാനമാണ് തമുക്ക്. പഴവും അരിയും ശർക്കരയും എല്ലാം ചേർത്ത് തയ്യാറാക്കിയ ഒരു വിഭവം. ആ വിഭവം ബാവായിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. ബാവ കാലം ചെയ്തതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിരുന്ന, അദ്ദേഹത്തെ ശുശ്രൂഷിച്ചുകൊണ്ടിരുന്ന ഈ ഇട ഇടവകയിലെ ഒരു വൈദികനായിരുന്നു കുറ്റിക്കാട്ടിൽ അച്ഛൻ. അച്ഛൻ ബാവായുടെ തിരുശേഷിപ്പുമായി ഈ ദേവാലയത്തിൽ വരികയും ഈ ദേവാലയത്തിൽ അദ്ദേഹത്തിൻ്റെ തിരുശേഷിപ്പ് സ്ഥാപിക്കുകയും ചെയ്തു. അത് സ്ഥാപിച്ച ദിവസം വൃശ്ചിക മാസം ഇരുപതാം തീയതിയാണ്. അതിൻ്റെ ഓർമ്മയ്ക്കായി, തിരുശേഷിപ്പ് സ്ഥാപിച്ച അതിൻ്റെ ഓർമ്മയ്ക്കായി ഡിസംബർ മാസം എല്ലാ വർഷവും ഡിസംബർ ഒന്ന് രണ്ട് മൂന്ന് തീയതികളിൽ മോർ എൽദോ ബസേലിയോസ് ബാവായുടെ ഓർമ്മ ഇവിടെ ആഘോഷിക്കുകയുണ്ട്. അന്ന് നാനാജാതി മതസ്ഥരായ ഒട്ടനവധി ആളുകൾ ഇവിടെ വരികയും പ്രാർത്ഥനയോടും നോമ്പോടും കൂടി ഇവിടെ വരികയും തമുക്ക് നേർച്ച തയ്യാറാക്കി ഇവിടെ സമർപ്പിക്കുകയും ചെയ്യുകയുണ്ട്. അതിവിടെ വലിയ പ്രസിദ്ധമായ ഒരു പെരുന്നാളാണ് തമുക്ക് പെരുന്നാൾ. ഇന്നിവിടെ നടക്കുന്നത് കോതമംഗലത്ത് കബറടങ്ങിയിരിക്കുന്ന എൽദോ ബസേലിയോസ് ബാവ അദ്ദേഹം ജീവനോടിരുന്നപ്പോൾ ഈ ദേവാലയത്തിലെ പ്രതിനിധീകരിച്ച് അവിടെ തമുക്ക് സമർപ്പിച്ച് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ തമുക്ക് സമ്മാനമായി കൊടുത്തതിൻ്റെ ഓർമ്മ പുതുക്കുവാനായിട്ട് അദ്ദേഹത്തിൻ്റെ പെരുന്നാൾ കൊടിയേറുന്ന ഈ ദിവസം, കോതമംഗലത്ത് കൊടിയേറുന്ന ഈ ദിവസം ഈ ദേവ ദേവാലയത്തിലെ ഇടവക ജനങ്ങൾ പ്രാർത്ഥനയോടെ ആ ഓർമ്മ, അന്ന് പൂർവികർ ബാവയ്ക്ക് കൊടുത്ത സമ്മാനത്തിൻ്റെ ഓർമ്മ പുതുക്കുവാനായിട്ട് ഇവിടെ ഇപ്പോൾ തമുക്ക് നേർച്ച തയ്യാറാക്കി കൊടിയേറുന്നതിന് മുമ്പ് ബാവായുടെ കബറിങ്കൽ സമർപ്പിക്കുവാൻ വേണ്ടുന്ന ക്രമീകരണങ്ങളാണ് ഇവിടെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇത് ഈ പൊടി എന്താ അത്?
ഇത് അരി വറുത്തതും അതുപോലെ തന്നെ മറ്റേ അരി വറുത്ത് പൊടിച്ചത് മാത്രമേ ഉള്ളൂ.
ആ പൊടി. ആ ഈ പിന്നെ നമ്മൾ തേങ്ങ ഉണ്ടാക്കുന്നില്ലേ, ശർക്കര, അതെന്തൊക്കെയാണ് അത് മിക്സ് ചെയ്യുന്നത്?
തേങ്ങ ശർക്കര കൊണ്ട് വിളയിച്ച് അതിൽ അരി അതിൽ തേങ്ങയുണ്ട്, ശർക്കരയുണ്ട്, പിന്നെ ഉണ്ട്.
ആ ആ
പിന്നെ അതുകൂടാതെ പിന്നെ നമ്മുടെ ജീരകവും ഏലക്കായും പിന്നെ അത് മസാലപ്പൊടി നമ്മൾ പറഞ്ഞത്
പൊടി മസാലപ്പൊടി എന്ന് പറയുമ്പോൾ ഇതിൽ എന്തൊക്കെയുണ്ട്?
ചുക്ക്, ജീരകവും ഏലക്കായും പൊടിച്ചത്.
ആ ചുക്ക്, ജീരകം, ഏലക്ക.
ഏലക്ക അല്ല, ഇട്ട അരിപ്പൊടി, അത് അരി വറുത്ത് പൊടിച്ചത് മാത്രം.
അതാണ് ഇപ്പം നമ്മൾ അവിടെ ഇട്ടത്. ഇട്ട അരിപ്പൊടി. ആ ആ മാത്രമുള്ള അരി വറുത്ത് പൊടിച്ചതാണ്.
പഴം അഞ്ഞൂറ് കിലോ, നൂറ് കിലോ അരി, ഒരു കിലോ ഏലക്ക, ശർക്കര നൂറ്റമ്പത് കിലോ, തേങ്ങ നൂറ്റമ്പത്.
നമസ്കാരം, എൻ്റെ പേര് ജസ്ന റിജി. ഞാൻ കരിങ്ങാച്ചിറപ്പള്ളി ഇടവകയാണ്. നമ്മുടെ തമുക്കിനെ ഏറ്റവും സ്വാദ് കൂട്ടുന്ന ശർക്കരയും തേങ്ങയും തലേ ദിവസം വിളയിച്ചതാണ് നമ്മളിവിടെ കാണുന്നത്. ഇതാണ് നമ്മുടെ ആദ്യത്തെ പ്രോസസ്സ്. എല്ലാവരും ഏറെ ഉല്ലസിച്ച് ചെയ്യുന്ന കാര്യമാണ് ഈ പഴം പൊളിക്കൽ. നമ്മുടെ പള്ളിയിലെ വനിതാ സമാജവും നമ്മുടെ പള്ളിയിലെ എല്ലാവരും കൂടെ ചേർന്നാണ് ഇത് ചെയ്യുന്നത്. ഏകദേശം ഒരു അഞ്ഞൂറ് കിലോന്റെ അടുത്ത് പഴമുണ്ട് ഇവിടെ.
ഇതാണ് നമ്മുടെ മൂന്നാമത്തെ പ്രോസസ്സ്. അരി പൊടിച്ചതും നമ്മുടെ ചുക്കും ഏലക്കയും ജീരകവും വിതറി പഴം അരിയുന്നതാണ് ഇവർ ചെയ്യുന്നത്. നമ്മുടെ കരിങ്ങാച്ചിറ പള്ളിയിലെ ഏറ്റവും ശ്രേഷ്ഠമായ വിഭവമാണ് തമുക്ക് നേർച്ച. അത് നമ്മുടെ സ്വകാര്യ സമ്പത്താണ്. അതിൻ്റെ ആദ്യത്തെ പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശർക്കരയും തേങ്ങയും വിളയിക്കുന്നതാണ്. നമ്മൾ ഇന്നിവിടെ തലേ ദിവസം തന്നെ ശർക്കരയും തേങ്ങയും വിളയിച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ പഴം പുളിക്കും. പഴം നന്നായി തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം അത് നല്ല ചെറുതാക്കി അരിയും. ചെറുതാക്കി അരിഞ്ഞതിന് ശേഷം അതിലേക്ക് അരി വറുത്ത് പൊടിച്ചതും ജീരകവും ഏലക്കയും ചുക്കും എല്ലാം കൂടെ പൊടിച്ച് വിതറും. ലാസ്റ്റ് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുന്നതാണ് നമ്മുടെ സ്വാദിഷ്ടമായ തമുക്ക് നേർച്ച. ഇതെല്ലാവരും കഴിക്കുന്ന ഒരു വിഭ- വിഭവമാണ്. അത് മാത്രമല്ല, ഇത് ഭയങ്കര പ്രധാനമേറിയതാണ് ഞങ്ങൾ ഈ കരിങ്ങാച്ചിറ പള്ളിക്കാരെ സംബന്ധിച്ചിടത്തോളം. അതിന്റെ പ്രോസസ്സിംഗ് ആണ് നമ്മൾ ഈ ബാക്കിൽ കാണുന്നതെല്ലാം.
പഴയ കാലത്തെന്ന് വെച്ചാൽ ആദ്യമായിട്ടുണ്ടാകുന്ന ആൺകുട്ടികളൊക്കെ കോതമംഗലം പള്ളിയിലാണ് ബാവയുടെ പേര് ഇട്ട് മാമോദീസ മുക്കുന്നു.
സത്യമംഗലത്ത്
സത്യമംഗലം, തമിഴ്നാട്ടിൽ പോയിട്ട് കർണാടക. ആ ഓ അവിടെ പോയാണ് കായ എടുക്കണേ. അതെന്താ അങ്ങനെ അങ്ങനെ?
അവിടെയാണ് ഇത് ബൾക്കായിട്ട് കിട്ടുള്ളൂ തോട്ടം.
ആ ആ അപ്പൊ നമ്മൾ അന്ന് പെരുന്നാളിന് മെയിൻ പെരുന്നാളിന് എന്തോരം കായ എടുക്കും?
നമ്മൾ എത്ര ഇരുപത് ഇരുപത്തെട്ട്.
ഇരുപത് ടൺ എടുക്കും.
ആ, ഇവിടെ പുകച്ച് തകർത്തുണ്ട്. ഇരുപത്താറാം തീയതി രാവിലെ ആറരയ്ക്ക് കാ വണ്ടിയിൽ നിന്ന് ഇറക്കി പുകയ്ക്കാൻ തുടങ്ങും.
ഓ ഇരുപത് ടൺ എടുക്കും അല്ലേ?
ഉം.
അന്ന് അരിയപ്പം എത്ര കിലോ ഉണ്ടാവും?
അരി ഇരുപത് ചാക്ക്.
ഇരുപത് ചാക്ക്. ആ ലോറിയും കൊണ്ട് പോകും.
ലോറി അവിടെ നമ്മൾ വിളിക്കും.
അവിടെ നിന്ന് വിളിക്കാം.
വിളിച്ച് നമ്മൾ വെട്ടി വെട്ടി തൂക്കി.
ആ
അതിപ്പോ ഒരു തോട്ടമല്ല, ചിലപ്പോ നമ്മളൊരു ഭാഗ്യമുണ്ട്, ചിലപ്പോ ഒരു തോട്ടത്തിൽ നിന്ന് നമുക്കൊരു വണ്ടിക്കുള്ള ടൺ, പത്ത് ടൺ ചിലപ്പോ കിട്ടും.
കിട്ടും. ആ ആ
കഴിഞ്ഞ പ്രാവശ്യം നമ്മള് ഇരുപത്തിനാല് ടൺ എടുത്ത്.
ആ ആ
നമ്മളോരോ തോട്ടം പോലെ ഇരിക്കും. കിട്ടുന്ന തോട്ടം വലുതാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല.
ആ ഓക്കെ.
കഴിഞ്ഞില്ലേ?
ഏ
ഓക്കെ.
ഏ
ഇങ്ങനെ വെക്കാം, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അടിക്കാം. മൂന്ന് ഒന്ന് ഒന്ന്
ആ ആ ആ ഇങ്ങനെ അടിക്കാം, ഇങ്ങനെ വയ്ക്കാം, ഇങ്ങനെ.
അങ്ങനെ. ആ ആ പ- ആ, അങ്ങനെയല്ല. ആ അങ്ങനെ പയ്യെ പയ്യെ.
ആ ഓക്കെ ഓക്കെ.
ആ ആ മൂന്ന് ലക്ഷം.
ഇങ്ങനെ അടിക്കുക, മൂന്നെണ്ണാക്കാം.
ആ ഇത് കൂടെ ഒന്ന് ഇളക്കിയിട്ടായിരുന്നു.
ഓക്കെ.
ഏകദേശം അഞ്ഞൂറ് കിലോയോളം പഴമാണ് നമ്മളിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇനി നമ്മുടെ അടുത്ത പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങയും ശർക്കരയും വിളയിച്ചത് ചേർത്ത് മിക്സ് ചെയ്ത് ഇത് വണ്ടി കയറ്റി കൊണ്ടുപോകുക എന്നുള്ളതാണ്. നമുക്കിനി അത് കാണാം.
എന്താ പറഞ്ഞ?
നമ്മുടെ തമുക്കിന്റെ അവസാനത്തെ പ്രോസസ്സാണ് നമ്മളിവിടെ കാണുന്നത്. തേങ്ങയും ശർക്കരയും വിളയിച്ചതും അരിഞ്ഞു വെച്ച പ- ആ, പഴവും പിന്നെ നമ്മുടെ അരി പൊടിച്ചതും ജീരകവും ഏലക്കയും ചുക്കും പൊടിച്ചതും എല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്യുന്നതാണ് ഇവിടെ കാണുന്നത്.
ഇതായിരുന്നു നമ്മുടെ ലാസ്റ്റ് പ്രോസസ്സ്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ തമുക്ക് റെഡിയായി. ഇനി നമ്മൾ എല്ലാവരും കൂടെ കോതമംഗലം ചെറിയ പള്ളിയിലേക്ക് നമ്മുടെ നേർച്ചയുമായി പോവാണ്.
തമുക്ക് വലിയ ഉരുളികളിൽ നിറച്ച് പള്ളിയിൽ പ്രാർത്ഥിച്ച് വെഞ്ചരിച്ച ശേഷം ഇനി നമ്മൾ കോതമംഗലം ചെറിയ പള്ളിയിലേക്ക് ആഘോഷപൂർവ്വം ഭക്തരുടെ അകമ്പടിയോടുകൂടി പോകുന്ന ചടങ്ങാണുള്ളത്.
കഴിഞ്ഞില്ലേ?
അങ്ങനെ നമ്മൾ കോതമംഗലം ചെറിയ പള്ളിയിലാണ് ഇപ്പോഴുള്ളത്. ഇവിടെ വലിയൊരു ജനാവലി തന്നെയുണ്ട്. കൊടിയേറ്റിൽ പങ്കെടുക്കാനും തമുക്ക് നേർച്ച സ്വീകരിക്കുന്നതിനും വേണ്ടിയാണ് ആളുകൾ എത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് തമുക്ക് നേർച്ചയെ സ്വീകരിച്ച് വെഞ്ചരിക്കുന്ന ചടങ്ങാണുള്ളത്.
ബാവായുടെ നാമത്തിലെ എം എൽ എ തുടങ്ങി ഇതിനോട് ഓർക്കുന്നു. സ്ഥാപിച്ചതിന്റെ സ്ഥാപന ദിനമായി മൂന്നിന്മേൽ കുർബാനയുമാണ്. സിംഹാസന പള്ളികളുടെ അഭിമന്യ
പള്ളി വികാരിച്ചന്മാര് നിർവഹിച്ചതിൽ പള്ളി വികാരിച്ചന്മാരോടും പള്ളിയുടെ ബന്ധപ്പെട്ട ട്രസ്റ്റിമാര്, പള്ളി മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളോടും നിങ്ങൾ സദാ ഈ അധ്വാനത്തിന് വേണ്ടിയിട്ട് നമുക്ക് നേർച്ചയുണ്ടാക്കുവാൻ വേണ്ടി പരിശ്രമിച്ച് ബന്ധപ്പെട്ട്.
നേർച്ച ഹാളില് എല്ലാവർക്കും നമുക്ക് ക്രമീകരിച്ചിട്ടുണ്ട്. പള്ളി പിതാക്കന്മാര്, നമ്മുടെ ബഹുമാനപ്പെട്ട വൈദികർ ദൈവസന്നിധിയിൽ അങ്ങേ തന്നെ സമ.
കുറേ കാലമായിട്ടുള്ള ആഗ്രഹമായിരുന്നു തമുക്ക് നേർച്ച നേരിട്ട് കാണുക എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് തമുക്ക് നേർച്ചയുടെ കാഴ്ചകളും വിശേഷങ്ങളും, കന്നിരുപത് പെരുന്നാളിൻ്റെയും കരിങ്ങാച്ചിറ പള്ളിയുടെ ചരിത്രവും, കൂടാതെ കന്നിരുപത് പെരുന്നാളിൻ്റെ നാലാം ദിനം ആനകൾ നേർച്ച അർപ്പിക്കുന്നതിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടു നോക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെയധികം നന്ദി. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവരും ടേക്ക് കെയർ, ബൈ.